ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റായിട്ട് മാത്രമല്ല, നമുക്കിത് ഈവനിങ് സ്നാക്സ് ആയിട്ടോ ലഞ്ചായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാവുന്നതാണ്. എന്നും ചപ്പാത്തിയും ഗോതമ്പ് പുട്ടും ഒക്കെ കഴിച്ച് മടുത്തവർക്ക് ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കാണുമ്പോൾ ചപ്പാത്തി കണക്ക് തന്നെയാണ്, പക്ഷേ ഒരു വെറൈറ്റി ആയിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒന്നര കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർക്കുന്നുണ്ട്. അതിലേക്ക് ഉപ്പ് ചേർക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് അളവ് കൂടുതലായിട്ട് എടുക്കാം കേട്ടോ. കൂടുതലായിട്ടോ കുറച്ചോ ഒക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ കുറേശ്ശായിട്ട് വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മാവൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ആ ഒരു ടൈമിൽ നമുക്കിതിന് വേണ്ടിയിട്ട് ചെറിയൊരു മസാല ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു ക്യാരറ്റ്, തക്കാളി, ഒരു സവോള, ക്യാപ്സിക്കം. ക്യാപ്സിക്കം ഇല്ലെങ്കിൽ ഒഴിവാക്കാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ പച്ചക്കറികളൊന്ന് ഇട്ട് കൊടുക്കാം. ആദ്യം സവോള ഒന്ന് ചേർത്ത് ഒരു മിനിറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ബാക്കിയുള്ള പച്ചക്കറികളൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ചിട്ട് തന്നെ നമുക്കൊന്ന് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ഫില്ലിംഗ് ആണിത്. അപ്പോൾ ഇതിന് വെജിറ്റബിൾസ് ക്യാബേജൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അധികം മസാലപ്പൊടികളൊന്നും തന്നെ ചേർക്കാതെ തയ്യാറാക്കുന്ന ഒരു വെജ് വെജിറ്റബിൾ ഡിഷാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളത് വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ. ഇതിലേക്ക് ഇനി തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അധികം ടൈമൊന്നും വേണ്ടി വരത്തില്ല. ഇനി ഇതിലേക്ക് അല്പം ഞാനിവിടെ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്, ചില്ലി ഫ്ലേക്സ് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് താല്പര്യമുള്ളത് ചേർക്കാം, വേണ്ടാത്ത ഒഴിവാക്കാവുന്നതാണ് കേട്ടോ. മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. പക്ഷേ ചില്ലി ഫ്ലേക്സും കുരുമുളക് പൊടിയാണ് കുറച്ചുകൂടി നല്ല ടേസ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ഒരല്പം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാല ഒരല്പമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. വെജിറ്റബിൾ മസാലയും ചേർക്കാവുന്നതാണ്. സോസ് ചേർക്കുന്നുണ്ട്, ഓപ്ഷണലാണ്. ഒരു ടീസ്പൂൺ അളവിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് റെഡി ആയിട്ടുണ്ട്. മാവ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ചപ്പാത്തിക്കൊക്കെ എടുക്കുന്ന അത്ര ആ ഒരു അളവിൽ നമുക്കൊന്ന് ഉരുട്ടിയെടുത്തിട്ട് അതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഞാനിതിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഒരുപാട് കനം കുറച്ചും അതുപോലെ കനം കൂട്ടിയും എടുക്കരുത് കേട്ടോ. ബാക്കിയുള്ളതെല്ലാം ഞാൻ തന്നെ ഇതിലേക്ക് പരത്തിയെടുത്തിട്ടുണ്ട്. എല്ലാം തന്നെ പരത്തിയെടുത്തതിന് ശേഷമാണ് ഞാനിത് തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. അതായിരിക്കും കുറച്ചുകൂടി എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുക കേട്ടോ. അപ്പോൾ ഒരു ചപ്പാത്തി ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലെ മസാല വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ മുട്ടയാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. പുഴുങ്ങിയ മുട്ട അതിവിടെ വെച്ചിട്ട് അതിൻ്റെ മീതെ വീണ്ടും ചപ്പാത്തി വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക കേട്ടോ. ഒരു പാത്രം വെച്ചൊന്ന് കട്ട് ചെയ്തെടുക്കുക. സൈഡൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിൻ്റെ ആ ഫില്ലിംഗ് ഒന്ന് പുറത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാം തയ്യാറാക്കി എടുക്കുക. നമ്മൾ ഒരെണ്ണം ഫ്രൈ ചെയ്യുന്ന സമയത്ത് ബാക്കിയുള്ളതും റെഡിയാക്കി എടുത്താൽ മതിയാകും കേട്ടോ. അധികം എണ്ണയൊന്നും വേണ്ട, വളരെ കുറച്ച് മാത്രം എണ്ണ മതിയാകും. എണ്ണ ഇല്ലാതെ നമുക്ക് ഒന്ന് ചുട്ടെടുക്കാവുന്നതുമാണ് കേട്ടോ. മുതിർന്നവർക്ക് അങ്ങനെ ചെയ്യാം, കുട്ടികൾക്ക് ഇതുപോലെ അല്പം എണ്ണ ഒഴിച്ചൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു വശം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ച് മറിച്ചിട്ട് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ചപ്പാത്തി കല്ലിൽ എണ്ണ ഒന്ന് ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ എണ്ണ ഇല്ലാതെയും ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പലഹാരം കഴിക്കാനായിട്ട് പ്രത്യേകിച്ച് വേറെ കറികളൊന്നും വേണ്ട. ഫില്ലിംഗ് നമ്മൾ വെച്ചിട്ടുണ്ട്. അധികം മസാലകളൊന്നും ചേർക്കാതെ നല്ല വെജിറ്റബിൾസൊക്കെ ചേർത്തിട്ട് വളരെ ഹെൽത്തി ആയിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു ഫില്ലിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.